അപ്പം നമ്മുടെ സ്കൂളിലെ അമർനാഥ് ഇങ്ങനൊരു കാര്യം, ഒരു നല്ല കാര്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ കുട്ടിയുടെ തീരുമാനത്തിനൊത്ത് കുട്ടിയുടെ രക്ഷകർത്താക്കളും നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ പലരുടെയും മക്കൾ പല കാര്യങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മളിൽ എത്ര പേര് പ്രോത്സാഹിപ്പിക്കാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതൊരു സന്ദേശമാണ്. ആ മകനും തോന്നിയ കാര്യം ആ രക്ഷകർത്താക്കൾ അതേ തീർച്ചയായിട്ടും ഒരുപാട് എമൗണ്ട് കൊടുത്ത് വാങ്ങിച്ച ഒരു പ്രിയപ്പെട്ട കളിപ്പാട്ടമാണ്. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അവന് വളരെ പ്രിയപ്പെട്ട ഒരു കളിപ്പാട്ടമാണ്, വില കൂടിയ കളിപ്പാട്ടം. അപ്പം അത് ഉപേക്ഷിച്ചുകൊണ്ട് വയനാട് ദുരിതബാധിതരെ സഹായിക്കുക എന്ന് പറയുന്ന ആ തോന്നിയ മനസ്സ്, അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു ത്യാഗം അതിൻ്റെ പിന്നിലുണ്ട്.
നമസ്കാരം, ഞാനിപ്പോൾ ചവറയിലാണുള്ളത്. ചവറ മടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പി സ്കൂളിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് അമർനാഥാണ്. അമർനാഥ് ഈ അടുത്ത സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. അതെങ്ങനെയാണെന്ന് അറിയണം. അതായത് അമർനാഥിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു കളിപ്പാട്ടം ഉണ്ടായിരുന്നു, ഒരു ജീപ്പ്. ആ ജീപ്പ് അവൻ അച്ഛനോട് പറഞ്ഞ് അത് വിറ്റ ആ പൈസയാണ് എം എൽ എയുടെ കയ്യിൽ ഏൽപ്പിച്ചത്. അതായത് നമ്മുടെ Chavara M L A Sujith വിജയൻപിള്ളയുടെ കയ്യിൽ ഏൽപ്പിച്ചു. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. ഈ നാടിനാകെ, ഈ സ്കൂളിനാകെ അഭിമാനമായി മാറിയിരിക്കുന്ന അമർനാഥിനെ പരിചയപ്പെടാം. ഒപ്പം ഈ സ്കൂളിലെ അധ്യാപകർക്കും ഇവനെക്കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
അപ്പം നമ്മുടെ സ്കൂളിലെ അമർനാഥ് ഇങ്ങനൊരു കാര്യം, ഒരു നല്ല കാര്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ കുട്ടിയുടെ തീരുമാനത്തിനൊത്ത് കുട്ടിയുടെ രക്ഷകർത്താക്കളും നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ പലരുടെയും മക്കൾ പല കാര്യങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മളിൽ എത്ര പേര് പ്രോത്സാഹിപ്പിക്കാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതൊരു സന്ദേശമാണ്. ആ മകനും തോന്നിയ കാര്യം ആ രക്ഷകർത്താക്കൾ അതേ സ്കൂളായിട്ട് ഒരുപാട് എമൗണ്ട് കൊടുത്ത് വാങ്ങിച്ച ഒരു പ്രിയപ്പെട്ട കളിപ്പാട്ടമാണ്. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അവന് വളരെ പ്രിയപ്പെട്ട ഒരു കളിപ്പാട്ടമാണ്, വില കൂടിയ കളിപ്പാട്ടം. അപ്പം അത് ഉപേക്ഷിച്ചുകൊണ്ട് വയനാട് ദുരിതബാധിതരെ സഹായിക്കുക എന്ന് പറയുന്ന ആ തോന്നിയ മനസ്സ്, അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു ത്യാഗം അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ സാധാരണഗതിക്ക് നമ്മളെല്ലാവരും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ സ്കൂളിൽ നിന്നായാലും ചെയ്യുന്നുണ്ട്. പല രീതിയിലും നമ്മൾ അർഹരായ പലരെയും നമ്മൾ സഹായിക്കാറുണ്ട്. പക്ഷേ നമ്മൾക്ക് പ്രിയപ്പെട്ട എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു സഹായം, അതുകൊണ്ട് തന്നെയാണ് അമർനാഥിൻ്റെ ഈ ഒരു സഹായം എന്ന് പറയുന്ന ഒരു ത്യാഗം, അതിനെ ഇത്രയും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു വലിയ മെസ്സേജുണ്ട് നമ്മൾ പൊതുജനങ്ങൾക്ക്, നമുക്ക് എല്ലാവർക്കും ഒരു വലിയ മെസ്സേജാണ്. ഞങ്ങൾ ഹൃദയം നിറഞ്ഞ് ഞങ്ങൾ അമർനാഥിനെ അഭിനന്ദിക്കുകയാണ്. ഞങ്ങൾ അവനിൽ അഭിമാനിക്കുന്നു.
എൻ്റെ പേര് രാജേഷ്, ഇതെൻ്റെ വൈഫ് ഉമ, ഞങ്ങളുടെ മോൻ അമർനാഥ്. നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ആൾക്കാർ കുട്ടികൾ ഓരോ കൊടുക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ മോൻ്റെ ആഗ്രഹം തോന്നി അവരെ ഒന്ന് സഹായിക്കണമെന്ന്. അങ്ങനെ അവൻ്റെ ഒരു ജീപ്പ് വിൽക്ക വിറ്റ് സഹായിക്കണം എൻ്റെ അടുത്ത് പറഞ്ഞ്.
ഞാൻ അതങ്ങനെ അറേഞ്ച് ചെയ്ത് ഫേസ്ബുക്കിൽ ഇട്ട് അത് വിറ്റ് ആ കാശ് മോനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അത് നമ്മുടെ പ്രിൻസിപ്പാൾ മുഖാന്തരം എം എൽ എ ഏൽപ്പിച്ച് അങ്ങനെയാണ് ചെയ്തത്.
ഓ, ഇത് നമ്മൾ കുറേ നാൾ മുമ്പ് വാങ്ങിച്ചതാണോ അതോ?
ആ, ഒരു വർഷമായതാണ്.
ആ ആ ആ അപ്പം ഇത് ഈ ഇത്രയും പ- പൈസ എം എൽ എയുടെ കയ്യിൽ കൊടുത്തപ്പോൾ എം എൽ എ എന്ത് പറഞ്ഞു?
പതിനാലായിരം രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചായിരുന്നു. അത് എം എൽ എ അവനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത് നമ്മുടെ മനസ്സിന്.
ആ ആ അപ്പം ഇങ്ങനെ ഈ മോനെ അങ്ങനെ തോന്നാനുള്ള ഒരു കാര്യം എന്താ? നേരത്തെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് ചെയ്തിട്ട്
ഇല്ല, അവന് ടി വിക്കകത്ത് ഓരോ കുട്ടികൾ കമ്മലും ഇതൊക്കെ വിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇത് തോന്നിയത്.
ആ.
അങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറയുന്നത്. ഞാൻ ഈ കാര്യം വന്നപ്പോൾ നമ്മുടെ എച്ച് എമ്മിൻ്റെ അടുത്ത് പറയുകയുണ്ടായി. എച്ച് എം നമ്മുടെ എം എൽ എ അറേഞ്ച് ചെയ്തു. അങ്ങനെ ആ പൈസ എം എൽ എ ഏൽപ്പിക്കുകയും പുള്ളി അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയാണ് ചെയ്തത്.
ആ അന്നേരം നമ്മള് എന്തിനെ കുറിച്ചാ പഠിക്കുന്നേ? പട്ടം. പട്ടം അല്ലേ? ആ പട്ടം പട്ടം കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്? വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, ലോറി കണ്ടു, ആ പിന്നെന്താണ്? കാറ് കണ്ടു, പിന്നെയോ ആ പൂമരം കണ്ടു, പൂമല കണ്ടു, വഴി കണ്ടു, പുഴ കണ്ടു.